ഇന്നത്തെ വീഡിയോയിൽ പ്യുവർ കോട്ടണിൽ പാകിസ്ഥാനി പ്രിൻ്റ് വരുന്ന ചുരിദാർ മെറ്റീരിയലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാം തന്നെ 47 ഇഞ്ചൊക്കെ ടോപ്പ് ലെങ്ത്ത് വരുന്ന പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൽ ചിലതിൽ കോട്ടൺ ദുപ്പട്ടയും വരുന്നുണ്ട്, ഷിഫോൺ ദുപ്പട്ടയും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാനുള്ള patches ഉം വരുന്നുണ്ട്. ഇനി ഓരോന്നോരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. ആദ്യത്തേത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന പാകിസ്ഥാനി സെറ്റാണ്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബ്ലാക്കിൽ വൈറ്റ് പ്രിൻ്റ് വന്നിട്ടുള്ള സെറ്റാണ്. പൊതുവേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. അത് സെറ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട്. താഴ്ഭാഗത്തേക്കായിട്ട് ഇതേപോലത്തെ ബോർഡർ വന്നിട്ടുണ്ട്. ഇത് സ്ലീവിൻ്റെ പോർഷൻ. സ്ലീവിൻ്റെ എൻഡിലേക്കായിട്ട് ഇങ്ങനൊരു പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ ഡോട്ട്സും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ബോട്ടത്തിൻ്റെ പീസ് വരുന്നത്. ബോട്ടത്തിൽ വന്നിട്ടുള്ളത് ഒരു സിഗ്സാഗ് ലൈന് പോലെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം പ്ലെയിൻ അല്ല, സാധാരണ എല്ലാത്തിൻ്റെ ബോട്ടം വരാറ് പ്ലെയിൻ ആണ്. പക്ഷേ ഇതൊരു ചെറിയൊരു ലൈന് പോലെ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ളൊരു ബോട്ടം. ഇത് ഇതിൻ്റെ ബാക്ക് പോർഷൻ. ബാക്ക് പോർഷനിലും വന്നിട്ടുള്ളത് ലൈനും ചെറിയ ഡോട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്തേക്കായിട്ടൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതേപോലത്തെ ബോർഡറും കുറച്ച് ഫ്ലോറൽ പ്രിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഡാർക്ക് ബ്ലാക്കാണ് മെറ്റീരിയൽ. pure കോട്ടൺ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതാണ് ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ള പാച്ച്. ഇത് ടോപ്പിൻ്റെ താഴ്ഭാഗത്തേക്കായിട്ട് കൊടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ സ്ലീവിൻ്റെ എൻഡിലേക്കായിട്ടും ഈ പാച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇത് യോക്ക് ഭാഗത്തേക്ക് കൊടുക്കാനുള്ള പാച്ചാണ്. ഒരു ചിക്കൻകാരി ത്രെഡ് വർക്ക് പോലത്തെ ഒരു പാച്ചാണ് ഇതിന് വന്നിട്ടുള്ളത്. വൈറ്റ് കളറ് ത്രെഡ് കൊണ്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ദുപ്പട്ട വന്നിട്ടുള്ളത് ഷിഫോൺ ദുപ്പട്ടയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് ദുപ്പട്ടയും വന്നിട്ടുള്ളത്. ചെറുതായിട്ടൊരു ബ്രൗൺ കളറ് ബോർഡർ പോലൊക്കെ ഫ്ലോറൽ ഡിസൈനിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ദുപ്പട്ടയാണ്. 2.25 മീറ്റർ ലെങ്ത് ഉണ്ട്. നല്ല വീതിയുള്ള ദുപ്പട്ട. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഒരുപാട് പേര് നിങ്ങളുടെ ഷോപ്പ് എവിടെയാണെന്ന് ചോദിച്ചിട്ട് മെസ്സേജ് ചെയ്യുന്നുണ്ട്. ഷോപ്പല്ല, ഞാൻ വീട്ടിൽ വെച്ചിട്ട് ഓൺലൈനായിട്ട് സെയിൽ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വന്നിട്ട് പർച്ചേസ് ചെയ്യുന്ന കാര്യം പോസിബിൾ അല്ല. ഫോട്ടോസ് എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ ഞാൻ അയച്ചു തരും. സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ തിരൂരാണ്. ഇനി അടുത്ത സെറ്റ് ഒരു ഗ്രേയിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റും മെറൂണൊക്കെ കോമ്പിനേഷനിൽ വന്നിട്ടുള്ളൊരു സെറ്റാണ്. ബോട്ടം വരുന്നതും മെറൂൺ കളറിലാണ്. ടോപ്പിൻ്റെ താഴ്ഭാഗത്തേക്കായിട്ടൊക്കെ വന്നിട്ടുള്ളത് ആ മെറൂൺ കളർ ബോർഡറാണ്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ. ഫ്രണ്ടിൽ യോക്കിൻ്റെ ഭാഗത്ത് പാച്ച് വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ പ്ലെയിനായിട്ട് കിടക്കുന്നത്.
ഇത് സ്ലീവിൻ്റെ പോർഷൻ. സ്ലീവിൻ്റെ എൻഡിലേക്കായിട്ട് അതേപോലത്തെ മെറൂൺ കളർ ബോർഡർ വന്നിട്ടുണ്ട്. ഇത് ടോപ്പിൻ്റെ താഴ്ഭാഗത്തേക്കായിട്ട് ഇതേപോലത്തെ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. ഇതാണ് യോക്കിലേക്ക് കൊടുക്കാനുള്ള പാച്ച്. ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഈ പാച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ടൈലറോട് പറഞ്ഞിട്ട് ഇതേപോലെ അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് ടോപ്പിൻ്റെ താഴ്ഭാഗത്തേക്കോ സ്ലീവിലേക്കോ ഒക്കെ ആയിട്ട് അറ്റാച്ച് ചെയ്യാനുള്ള പാച്ചാണ്. അത് ഓരോരുത്തരുടെയൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കുക. ചിലവരത് സ്ലീവിൻ്റെ എൻഡിലേക്ക് കൊടുക്കും, ചിലത് ടോപ്പിൻ്റെ താഴ്ഭാഗത്തേക്കായിട്ട് കൊടുക്കും. അത് ഇതിൻ്റെ ബാക്ക് പോർഷൻ. ബാക്ക് പോർഷൻ വരുന്നത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ താഴ്ഭാഗത്തേക്കായിട്ട് ആ സെയിം മെറൂൺ കളർ ബോർഡർ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ പോർഷൻ, ഇതിൽ സ്ലീവിൻ്റെ പോർഷൻ കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ ബോർഡർ ഇതിൽ നന്നായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട്. ഈ ഒരു മെറൂൺ കളറാണ് ബോട്ടത്തിന് വന്നിട്ടുള്ളത്. ഇത് നിങ്ങൾ ഈ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ ഒന്ന് വാഷ് ചെയ്തിട്ട് ആ സ്റ്റാർച്ച് കളഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുകയായിരിക്കും നല്ലത്. ഇത് ഇതിൻ്റെ ദുപ്പട്ട. ഇതിൻ്റെ ദുപ്പട്ടയാണ് ഇതിൽ ഏറ്റവും ഹൈലൈറ്റ്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. നല്ല ഫ്ലോയി ആയിട്ട് കിടക്കുന്ന chiffon duppatta. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ കാറ്റലോഗ്. ഇതിൽ കണ്ടോ, ആ ലേസ് താഴ്ഭാഗത്തേക്കായിട്ടാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. യോക്കിൽ ഈ പാച്ച് അറ്റാച്ച് ചെയ്യുമ്പോൾ ആ പ്ലെയിനായിട്ട് കിടക്കുന്ന ഭാഗത്ത് ഈ ഒരു വർക്ക് വരും. ഇനി അടുത്തത് ഇതിൻ്റെ തന്നെ cotton dupatta വരുന്ന സെറ്റാണ്. അപ്പോൾ ടോപ്പ് മുഴുവനായിട്ട് കാണിക്കുന്നില്ല, സെയിം ആണ്. ടോപ്പിൽ ബോട്ടത്തിലൊന്നും പാച്ചസിലൊന്നും ഒരു ചേഞ്ചും ഇല്ല. ദുപ്പട്ട മാത്രം കോട്ടൺ ദുപ്പട്ടയാണ് വരുന്നത്. അതുണ്ടോ അതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ആ മെറൂൺ കളറ്, സെയിം patches എല്ലാം, ടോപ്പിലെ പ്രിൻ്റ് എല്ലാം സെയിം. ദുപ്പട്ടയാണെങ്കിലും പ്രിൻ്റ് സെയിം ആണ്. കോട്ടൺ നല്ല ദുപ്പട്ട നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല ദുപ്പട്ടയാണ്, നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലിൽ നല്ല വീതിയൊക്കെ ഉള്ള നല്ല ദുപ്പട്ട. ടോപ്പിൻ്റെ സ്ലീവിൻ്റെ ഒക്കെ എൻഡിലായിട്ട് കൊടുത്തിട്ടുള്ള മെറൂൺ കളർ ബോർഡർ അതേപോലെ ദുപ്പട്ടയിലും വന്നിട്ടുണ്ട്. അപ്പോൾ ദുപ്പട്ട കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുണ്ടോ, ഇതേപോലെ എൻഡിലേക്കായിട്ട് മെറൂൺ കളർ വന്നിട്ടുണ്ട്. ഇതാണ് ദുപ്പട്ടയുടെ ഓവറോൾ ലുക്ക്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ, കോട്ടൺ ദുപ്പട്ടയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുമ്പോൾ പ്രത്യേകം പറയാം. ഇനി ഇത് അടുത്തതൊരു ലാവൻഡർ കളറിലുള്ള സെറ്റാണ്.
എല്ലാം തന്നെ വന്നിട്ടുള്ളത് pure cotton മെറ്റീരിയലിലാണ്. ലൈനിങ് വേണ്ടവർക്ക് ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്യാം, ലൈനിങ് ഇല്ലാതെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇത് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ. താഴ്ഭാഗത്തേക്ക് ഇതേപോലത്തെ ബോർഡർ, ഇത് ഇതിനോട് അറ്റാച്ച് ചെയ്യും. യോക്കിൽ കൊടുക്കാനുള്ള പാച്ചാണ്. ഇത് താഴ്ഭാഗത്തേക്ക് കൊടുക്കാനുള്ള പാച്ച്. ഇത് സ്ലീവിൻ്റെ പോർഷൻ. സ്ലീവിൻ്റെ എൻഡിലേക്ക് അതേപോലെ ബ്ലാക്ക് കളർ ബോർഡർ. നേരത്തെ സെറ്റിൻ്റെ അതേ ഒരു കളർ ചേഞ്ചാണ് ഇതിൽ വന്നിട്ടുള്ളത്. നേരത്തേതിൽ മെറൂൺ കളറായിരുന്നു സ്ലീവിൻ്റെ എൻഡിലും ടോപ്പിൻ്റെ താഴ്ഭാഗത്തേക്കൊക്കെ ആയിട്ട്. ഇതിൽ ബ്ലാക്ക് കളർ ബോർഡർ. ഇത് ബാക്ക് പോർഷൻ. ഇതും കാണാൻ നല്ല ഭംഗിയുള്ള സെറ്റാണ്. സ്ലീവിൻ്റെ പോർഷൻ ഇതങ്ങനെ. ഇത് നല്ല ലാവൻഡർ കളറിൽ പ്ലെയിൻ ബോട്ടം. ഇത് നല്ല സ്റ്റാർച്ച് ഉണ്ട് ഈ മെറ്റീരിയൽ. കോട്ടൺ മെറ്റീരിയലാണ്, പക്ഷേ നല്ല സ്റ്റാർച്ചുള്ള മെറ്റീരിയൽ. അപ്പോൾ ഒന്ന് വാഷ് ചെയ്യായിരിക്കും നല്ലത് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നായിട്ട്. ഇതിന് വന്നിട്ടുള്ളത് chiffon ദുപ്പട്ടയാണ്. ഇതിന് അതേപോലെ ആ ഒരു ബ്ലാക്ക് ബോർഡർ ഈ ദുപ്പട്ടയിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലോയി ആയിട്ട് കിടക്കുന്ന നല്ല chiffon ദുപ്പട്ട. ഒരുപാട് പേര് chiffon ദുപ്പട്ട ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചുകൊണ്ടാണ് ഇപ്പോൾ കൂടുതലായിട്ടും chiffon ദുപ്പട്ട കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ കാറ്റലോഗ് വരുന്നത്. ഇതേപോലെ പാച്ചൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാവരും വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. Thank you.